സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ ആ, രഞ്ജിത്തിനെതിരെ പരാതിയുമായി വന്നൊരു പരാതിക്കാരൻ നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരുവിൽ വെച്ച് അദ്ദേഹത്തെ മദ്യലഹരിയിൽ പീഡിപ്പിച്ചു എന്ന പരാതിയാണ് ഈ പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്നത്. ഈ പരാതിക്കാരൻ പരാതി നൽകിക്കഴിഞ്ഞു. അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. Good evening.
Good evening. Good evening.
ഞാൻ പേര് ആ, രഞ്ജിത്തിനെതിരെയുള്ള പരാതിക്കാരൻ എന്ന നിലയിലാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുക. അപ്പോൾ താങ്കളുടെ പേര് ഞാൻ ചോദിക്കുന്നില്ല, ഐഡന്റിറ്റിയും ഞാൻ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് രണ്ടും വെളിപ്പെടുത്താൻ താങ്കൾക്ക് താല്പര്യമില്ലല്ലോ അല്ലേ?
ഇല്ല, ഓൾറെഡി എൻ്റെ പേരും എൻ്റെ ഫോട്ടോയും മാധ്യമത്തിൽ വന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. എൻ്റെ പേര് പറയുന്നതിൽ എനിക്ക് ആ, ആ, കുഴപ്പമില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു.
താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് Sajeer.
സ- Sajeer.
Sajeer.
Sajeer ഇപ്പോൾ ഒരു സ്ഥാപനത്തിലെ ഒരു ഹോട്ടൽ ജീവനക്കാരനാണല്ലേ?
അതെ, ഞാൻ കാലിക്കറ്റിലെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഗസ്റ്റ് റിലേഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്. ആ, ഈ സംഭവം നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്.
Sajeer ക്യൂർ കമ്മ്യൂണിറ്റിയിൽ അംഗമാണോ?
ഇല്ല, ഞാൻ ക്യു ആർ കമ്മ്യൂണിറ്റി അംഗമല്ല.
ഓക്കെ. Sajeer, ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരുവിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത് അല്ലേ?
അതെ, അതെ.
താങ്കൾ എങ്ങനെയാണ് ബാംഗ്ലൂരിൽ എത്തിപ്പെട്ടത്? താങ്കൾ ബാംഗ്ലൂരിലായിരുന്നു അന്ന് താമസം?
അല്ല അല്ല ഞാനത് ആക്ച്വലി ഞാൻ ഈ സ്റ്റോറി ഓൾറെഡി ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് ഇന്നലെ നമ്മൾ മാധ്യമങ്ങളോട് ഞാൻ പറഞ്ഞതാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ ആ, കോഴിക്കോട് വെച്ചിട്ട് ബാവുട്ടിയുടെ നാമത്തിൽ എന്ന് പറഞ്ഞ സിനിമയുടെ ചിത്രീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വളരെ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് ആ, ആ, ഒരു ലൊക്കേഷനിൽ സിനിമ ഷൂട്ടിംഗ് കാണാൻ മമ്മൂക്ക മമ്മൂക്ക കാവ്യ മാധവൻ അങ്ങനെ കുറേ ഒരുപാട് താരങ്ങളുള്ള ഒരു സിനിമ ലൊക്കേഷനായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി വളരെയധികം ആഗ്രഹത്തോടു കൂടി പോയ ഒരാളാണ് ഞാൻ. ഞാൻ വിത്ത് എൻ്റെ കൂടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. So I was very young at that time. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ അവിടെ ഷൂട്ടിങ്ങിൻ സമ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ അവിടെ എത്തിയപ്പം അവിടെ ക്രൗഡാണ്, അവർ ഓൾറെഡി ഗേറ്റ് എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എ- ഞാൻ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എനിക്ക് കറക്റ്റ് എനിക്ക് ആ പിന്നെ ആ ഒരു ബംഗ്ലാവിൽ വെച്ചിട്ടായിരുന്നു സിനിമയുടെ ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ Renjith, ആ, മമ്മൂട്ടി എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സോ അവർക്ക് എന്നെ നല്ലോണം അല്ലെങ്കിൽ ആ കൂട്ടത്തെ ആൾക്കൂട്ടത്തെ നല്ലോണം അവർക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, എന്നെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അയാൾ കുറേ നേരം എന്നെ നോക്കിയിട്ട്, അപ്പോൾ രഞ്ജിത്തും അവിടെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ എന്നെ നോക്കുന്ന സമയത്ത് ഞാൻ I was very excited because നമ്മൾ ആദ്യമായിട്ടൊരു സിനിമ മമ്മൂ മമ്മൂക്കനെ നേരിട്ട് കാണുകയാണ്. സോ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Then age of twenty one, ആ സമയത്ത് വളരെ അൺമെച്യൂർഡായ ഒരു സമയമാണല്ലോ. സോ ഞാൻ ആ സമയത്ത് അവിടെ നിൽക്കുന്ന സമയത്ത് ഈ പ്രൊഡക്ഷൻ കൺട്രോളർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, എന്നോട് മമ്മൂക്കനെ കാണണോ, നേരിട്ട് കാ അടുത്തേക്ക് പോയി കാണണോ എന്ന് എന്നോട് ചോദിച്ചു. സോ ആ ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പുള്ളി സ്പെഷ്യലായിട്ട് എന്നോട് ചോദിക്കുമ്പോൾ ഓഫ് കോഴ്സ് ഞാൻ എനിക്ക് ഭയങ്കര വണ്ടറായിരുന്നു. At the same time I was very excited. എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് അടുത്ത് പോയി കാണാൻ അവരെന്നെ വിളിച്ചപ്പം ഞാൻ ആ സമയത്ത് തന്നെ എനിക്ക് കാണണമെന്ന് പറയുകയും ഏഹ് അദ്ദേഹം ആ, എന്നോട് വരാൻ പറയുകയും ചെയ്തു. ഞാൻ അവിടുന്ന് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ആ പിന്നെ ഗേറ്റ് തുറന്നിട്ട് അവരെന്നെ ഉള്ളിലേക്ക് കയറ്റി. ഞാൻ ഉള്ളിൽ നിന്ന് ആ, കുറച്ച് മുന്നോട്ട് നടന്നു. വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് മമ്മൂട്ടിയും കാവ്യമാധവൻ എല്ലാവരും ഇരിക്കുന്നത്. ആ സമയത്ത് Renjith അവിടുന്ന് ഹോ പുറത്തുണ്ടായിരുന്ന Renjith ഉള്ളിലേക്ക് വരികയും ചെയ്തത്. അപ്പോൾ എന്നെ ഹോൾ അവിടെ വീടിൻ്റെ ഈ ബംഗ്ലാവിൻ്റെ ഉള്ളിലെ ഒരു ഹോൾ ഉണ്ടായിരുന്നു. അവിടെ Renjith ഇരിക്കുകയും എന്നോട് ആ, എന്താ പേരെന്താണെന്നും എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എവിടെയാണ് വീട്, ആ, എന്താ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നെ എനിക്ക് ശരിക്കും അതൊരു ആ, എന്താ പറയുക, ഒരു ലൈക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് അവരെന്നെ എന്നെ സ്പെഷ്യലായിട്ട് വിളിച്ച് എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പം ഞാൻ രഞ്ജിത്തിൻ്റെ എല്ലാ അല്ലെങ്കിൽ ആ, അയാ അദ്ദേഹത്തിൻ്റെ എല്ലാ മൂവീസും കാണുന്നൊരു വളരെയധികം സിനിമയോട് ആ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മൂവീസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ ഞാൻ കരുതിയത് മേ ബി കൈൻഡ് ഓഫ് ആൾക്ക് എന്തെങ്കിലും ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോട്ടോജെനിക് ആയിട്ട് എന്തെങ്കിലും തോന്നിയതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം എന്നെ വിളിച്ചതെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ പുള്ളി എന്നോട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ലൈക്ക് സിനിമ ഞാൻ ഞാൻ അദ്ദേഹത്തിനോട് അങ്ങോട്ട് പറഞ്ഞു, സാർ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ നല്ല താല്പര്യമുണ്ട് സാർ, ഈ മൂവിയിൽ എന്തെങ്കിലും ഒരു ആ, എന്തെങ്കിലും ഒരു ആ, അവസരം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് നിന്നോട് സംസാരിക്കണം, do one thing എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു ആ, പുള്ളി ഇരിക്കുന്ന സോഫയുടെ മുന്നിലൊരു ടിഷ്യൂ പേപ്പറിൻ്റെ ഹോൾഡർ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ടിഷ്യൂ എടുത്തിട്ട് പുള്ളി പുള്ളിയുടെ മൊബൈൽ നമ്പർ എഴുതി. പു- ഇത് എഴുതിയിട്ട് എന്നോട് അത് റാപ്പ് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ തന്നു. എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ആ, എന്നെ വിളിക്കരുത്, നീ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിക്കും വളരെയധികം എക്സ് എനിക്ക് ആ സമയത്ത് എനിക്ക് അറിയില്ല, ഞാൻ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. കാരണം ഇത്രയും വലിയ ഡയറക്ടർ, മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ലിജൻഡായിട്ടുള്ള ഒരു director, he just giving me his mobile number, even didn't I I didn't ask him that I need his number. അപ്പോൾ അങ്ങനെ പുള്ളി എനിക്ക് ആ നമ്പർ തരുന്ന സമയത്ത് I was very, ഞാൻ ഈവൻ മമ്മൂട്ടിയോ കാവ്യമാധവൻ ആരെയും കാണാനോ അവരോട് സംസാരിക്കാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല. ഞാൻ എനിക്ക് അവസരം ലഭിച്ചു, എനിക്ക് ചിലപ്പം എനിക്കിതിന് നല്ലൊരു അവസരമായിരിക്കും ചിലപ്പോൾ ഉം, അദ്ദേഹം തരുന്നതെന്ന് കരുതിയിട്ട് അതേ സന്തോഷത്തിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ആ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി പുറത്തേക്ക് പോയി. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ഇത് ഷെയർ ചെയ്തപ്പോൾ ആരും വിശ്വസിച്ചില്ല ഞാൻ Renjith നമ്പർ തന്നു എന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ വിത്തിൻ ടു ഡേയ്സ് കൊണ്ട് ഞാൻ പുള്ളിക്ക് ടെ പുള്ളിക്ക് ഒരു ടെക്സ്റ്റ് ചെയ്തു, എൻ്റെ ഫോണിൽ നിന്നൊരു മെസ്സേജ് അയച്ചു, sir this is Sajeer and I hope you know me. അപ്പോൾ പുള്ളി yeah I know you, How are you എന്നൊക്കെ ചോദിച്ചു. പിന്നെ പുള്ളി പറഞ്ഞു, ഒരു ടു ഡേയ്സ് കൊണ്ട് ഞങ്ങൾ ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ നമ്മൾ പാക്കപ്പ് ചെയ്യും. ഞാൻ അത് കഴിഞ്ഞ ഒരു വിത്തിൻ ത്രീ ഡേയ്സ് കൊണ്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകും. So are you willing to come to Bangalore? അത് പുള്ളി എന്നോട് പറഞ്ഞപ്പോൾ I was really like, എൻ്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ പുള്ളി മേ ബി എന്ത് മേ ബി ഒരു ഓഡിഷൻ ആവാം, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ഒരു interview, I don't know whether. ഞാൻ ഓഡിഷൻ ആണെന്ന് തന്നെ കരുതിയത്. പുള്ളി എന്നോട് ബാംഗ്ലൂരിലേക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഓഡിഷൻ ആണ്. And it is I am very lucky that at least Renjith, everyone knows, അത്രയും പീക്ക് ലെവലിലുള്ള ഒരു ഡയറക്ടർ നമ്മളെ ബാംഗ്ലൂരിലേക്ക് വിളിക്കുന്നു. സോ ഒബ്വിയസ്ലി ഈ ഒരു ഏഹ്, സ് ഒരുപാട് സ്റ്റാർസിനെ, ന്യൂ കമേഴ്സിനെ സ്റ്റാർസ് ആക്കിയ ഒരു ഡയറക്ടറാണ്. സോ ഞാൻ ആ ഒരു ബേസിലാണ് ഞാൻ ഓക്കെ പറഞ്ഞു. ഞാൻ ബാംഗ്ലൂരിലേക്കുള്ള ഏഹ്, പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പോട് കൂടി ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയി. പോയ സമയത്ത് I was ഞാൻ അവിടെ എത്തുന്നത് വളരെ ലേറ്റ് നൈറ്റ് ആയിട്ടാണ്. ഒരു nine thirty ten o'clock ആകുമ്പോഴാണ് ഞാൻ ബാംഗ്ലൂരിൽ എത്തുന്നത്. അപ്പോൾ പുള്ളി എനിക്ക് ടെക്സ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എവിടെയാണ് എത്തേണ്ടത് എന്ന കാര്യങ്ങളെല്ലാം. അങ്ങനെ പുള്ളി ബാംഗ്ലൂരിൽ ഹോട്ടൽ താജിൽ, താജ് Taj hotel near to the airport, എയർപോർട്ടിൻ്റെ അടുത്തുള്ള താജ് ഹോട്ടലിൽ പുള്ളി റൂം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, നീ റിസപ്ഷനിൽ വന്നിട്ട് ജസ്റ്റ് റൂം നമ്പർ അവരോട് പറയാം, മിസ്റ്റർ രഞ്ജിത്തിനെ കാണണമെന്ന് പറഞ്ഞാൽ മതിയെന്ന്. ഞാൻ അതുപോലെ തന്നെ, ആൻഡ് ഞാൻ അന്ന് കുറച്ചുകൂടി ചെറുതാണ്. സോ എൻ്റെ ഒരു the face, like I'm I was little charming and I'm little chubby, so these people are thought that I am I am eighteen year, below eighteen year. So ഞാൻ അപ്പോൾ എന്നോട് I D ചോദിച്ചപ്പോൾ ഞാൻ I D കൊടുത്തു. പക്ഷേ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ആഫ്റ്റർ ടെൻ ഓ ക്ലോക്ക് എല്ലാ സ്റ്റാർ ഹോട്ടലിലും ഉള്ള ഒരു പ്രൊസീജിയറാണ്, after ten o'clock they have not allowed visitors in a room. അത് അവർ എന്നോട് പറഞ്ഞു, നമുക്ക് വിസിറ്റേഴ്സിനെ അലൗഡ് ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ രഞ്ജിത്തിനോട് ഈ കാര്യം വിളിച്ചു പറഞ്ഞു, സർ, അവരെന്നോട് പറയുന്നത് അങ്ങോട്ട് വരാൻ പറ്റില്ല, you can come to lobby and you can meet me. അങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ജസ്റ്റ് മൂവ് ഫ്രം there, അവിടെ നിന്ന് മേ- പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുള്ളി എന്നോട് പറയുന്നത്, അതിന് തൊട്ടടുത്തൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, ആ റെസ്റ്റോറൻറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ആ സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് ഫയർ എക്സിറ്റ് സ്റ്റെയർ കേസ് ആണ്. സോ എനിക്ക് ആ സമയത്ത് ജസ്റ്റ് ടെല്ലിങ് that ഞാൻ ആ സമയത്ത് ഇത്ര വലിയ, എന്താ പറയുക, ഇങ്ങനെ ഒരു ഏഹ്, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അവരുടെ ആ- ആ സമ്മതമില്ലാതെ ഈ ആ, പിന്നെ ഈ ഡയറക്ടർ Renjith പറയുന്നത് മാത്രം വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ അദ്ദേഹം പറഞ്ഞ വഴിയിലൂടെ പിന്നിലൂടെ ഞാൻ പോവുകയും സ്റ്റെയർ കേസിലൂടെ ഞാൻ കയറിയപ്പം എന്നോട് പറഞ്ഞു, ഇതിൽ നേ ഈ സ്റ്റെയർ കേസ് നേരെ പോകുന്നത് കോറിഡോറിലേക്കാണ്. കോറിഡോറിൽ നിന്ന് ഫോർത്ത് ഫ്ലോറിലെത്താൻ അത് നമുക്ക് അവിടുന്ന് സ്റ്റെയർ കേസ് ഉണ്ട്, ഈ സ്റ്റെയർ കേസ് വഴി ഫ്ലോറിൽ കയറാനാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പുള്ളി പറഞ്ഞ അതേ വഴിയിലൂടെ ഞാൻ കയറി ഞാൻ ഫോർത്ത് ഫ്ലോറിലെത്തി. ഇത് പറയുമ്പം ഒബിയസ്ലി എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് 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 എന്നോട് അങ്ങനെ ഒരാൾ പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. പക്ഷെ അന്നത്തെ ആ സമയത്ത് ഞാൻ അതാ ഞാൻ പറഞ്ഞത്, ഞാൻ മെച്യൂർഡ് അല്ലായിരുന്നു. ഈ പുള്ളി എനിക്ക് തരുന്ന ഈ ഒരു ഡയറക്ഷൻ, അഥവാ ഇത്രയും വലിയൊരു ഡയറക്ടറാണ് പുള്ളി, എന്നോട് ധൈര്യത്തോടെ ബാക്കിലൂടെ വാ, ഈ സ്റ്റെയർ കേസ് വഴി ഉള്ളിലേക്ക് വാ എന്ന് പറഞ്ഞപ്പോൾ അത് could be he knows that hotel very well.
എനിക്കറിയില്ല. പുള്ളി പറഞ്ഞ വഴിയിലൂടെ ഞാൻ പോയി. ഞാൻ കറക്റ്റ് ഫോർത്ത് ഫ്ലോറിലെത്തി. ആ ബാക്കിൽ സ്റ്റെയർ കേസ് ഉണ്ടായിരുന്നു. ആ സ്റ്റെയർ കേസ് വഴിയാണ് ഞാൻ കയറിയത്. എക്സിറ്റ് എന്ന് പറയുന്ന ഫയർ എക്സിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡോറ് വഴി നേരെ സ്റ്റെയർ കേസ് വഴിയാണ് കയറിയത്. അങ്ങനെ ഞാൻ ഫോർത്ത് ഫ്ലോറിലെത്തി. നേരെ റൂമിലേക്ക് പുള്ളി പറഞ്ഞ റൂം നമ്പർ പറഞ്ഞു. ഞാൻ നോക്ക് ചെയ്തു. പുള്ളി ഡോറ് തുറന്നു. അതുവരെ ഞാൻ അവിടെ എത്തി. പുള്ളി ഡോറ് തുറന്ന സമയത്ത് I am just seeing Renjith is there and പുള്ളി വളരെ കാഷ്വലായിട്ട് and tightly he hugged me and he is very happy that at least I took all the initiate. എങ്ങനെ ഞാൻ വന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. ഞാൻ പറഞ്ഞു, സർ, ആർക്കും അറിയില്ല ഞാൻ ആ ഹോട്ടലിൻ്റെ ഉള്ളിലൂടെ പിന്നിലൂടെ കയറിയ കാര്യം. അപ്പോൾ ഇത് വളരെ റിസ്ക്കിയാണ്, ആരെങ്കിലും കണ്ടാൽ even you know how it will predict ഞാൻ ആരും കാണാതെ അത്രയും ഇല്ലീഗലായിട്ട് അവിടെ കയറി. സാറ് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമല്ല, എനിക്കറിയുന്നതാണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട്. പിന്നെ ആദ്യമായിട്ടാണ് ഞാനൊരു ആൽക്കഹോളിക് കൺസംഷൻ ചെയ്യുന്നൊരു വ്യക്തി, അഥവാ എൻ്റെ ആ ഒരു പ്രായത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ കുടിക്കുന്നതും അയാൾ എന്നെ കുടിക്കുന്നത് ഞാൻ ശരി I mean തൊട്ടടുത്ത് തന്നെ എൻ്റെ അടുത്തിരുന്ന് കുടിക്കുന്നതെല്ലാം ഞാൻ കാണുന്നത് എനിക്കൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്നാലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ആഗ്രഹിച്ചത് സിനിമ, Malayalam cinema അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്, പിന്നെ ഞാൻ എന്തിനു പേടിക്കണം, അദ്ദേഹമാണ് എന്നെ വിളിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ റൂമിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഇരിക്കുന്നത്. And I am very new to that city and it was a late night. പിന്നെ അവിടുന്ന് എനിക്ക് എങ്ങോട്ട് പോകാനും ഇല്ല, എവിടെയും അറിയില്ല. ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ച് ഞാൻ ആ റൂമിൽ പോയി പുള്ളിയുടെ അടുത്തിരുന്നു. പുള്ളി എന്നോട് സംസാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി എന്നോട് പറഞ്ഞു, I just serve your drink എന്ന് പറഞ്ഞു. ഞാനത് കഴിക്കാത്തൊരു കാര്യമായതുകൊണ്ട് ഞാൻ ഇല്ല സാർ, ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ you just taste it, you just taste it, then you will know എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നോട് മദ്യപിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഗ്ലാസ് എനിക്ക്, it's a vodka or something, പുള്ളി എനിക്ക് ഒഴിച്ചു തന്നു. ഞാൻ കുടിച്ചു. അത് കുടിച്ച സമയത്ത് എനിക്ക് എനിക്കറിയില്ല, ഞാൻ ആ സമയത്തും എൻ്റെ മനസ്സിൽ ഞാൻ ഇത് ചെയ്യുന്നത് തെറ്റാണെന്നും എനിക്ക് ഉള്ളിൽ നല്ല ഭയം ഉണ്ടായിരുന്നു. കാരണം അത് എനിക്കറിയാത്തൊരു നഗരമാണത്. അവിടെ പുള്ളിയുടെ അടുത്തിരുന്ന് ഈ മദ്യം കഴിച്ച് എനിക്ക് എന്താവും എന്ന് എന്തായി തീരുന്നൊന്നും അറിയില്ല. സോ ഞാൻ I am coming to the point. ഞാൻ സാറിനോട്, സാർ എനിക്ക് സിനിമയിലൊരു അവസരം വേണം സാർ, ഏതെങ്കിലും പുതിയ സിനിമ എടുക്കുകയാണെങ്കിൽ അതിലെനിക്കൊരു ക്യാരക്ടർ വേണം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പുള്ളി like he's totally he's saying that your eyes is so beautiful, I never seen such a good face, നിൻ്റെ കണ്ണുകൾക്കൊരു പ്രത്യേക ഭംഗിയുണ്ട്, നീ അതിന് മിററിൽ എന്നെ എൻ്റെ എന്നോട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി പറഞ്ഞു ഓഫ് സ്ക്രീൻ ഓൺ സ്ക്രീനിൽ നല്ല ഭംഗിയായിരിക്കും നിന്നെ കാണാൻ എന്നെല്ലാം പറഞ്ഞ് അതിനുശേഷം പുള്ളി എന്നോട് പിന്നെ ഡ്രസ്സ് റിമൂവ് ചെയ്യാനാണ് പറഞ്ഞത്. സോ ഡ്രസ്സ് റിമൂവ് ചെയ്യാൻ പറയുന്ന സമയമായപ്പോഴേക്കും ഞാൻ already I was in a very unconscious, like ഞാൻ ഈ മദ്യം കഴിച്ചതുകൊണ്ട് ഞാൻ ഒരു മദ്യലഹരിയിലായിരുന്നു. സോ അതുകൊണ്ട് എനിക്കൊരു നോ പറയാനോ അല്ലെങ്കിൽ അതിനു മാത്രമുള്ള ഒരു സ്ട്രെങ്ത്തോ എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാറ് എന്നോട് ഫസ്റ്റ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ക്യൂർ എന്താ ക്യൂറിൽ അംഗമാണോ എന്ന്. I am not a person that Q ആറിലുള്ള ഒരു അംഗമോ അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒരു പേഴ്സണോ അല്ല. പക്ഷേ എല്ലാ എല്ലാ മനുഷ്യരും ഒരേപോലെ അല്ല. The people Have a different you know kind of style, how they talk, how they behave. So എൻ്റെ ആ സോഫ്റ്റ്നെസ് കാരണമായിരിക്കണം പുള്ളി എന്നെ ഇൻവൈറ്റ് ചെയ്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാറിന് കേൾക്കാൻ പറ്റുന്നുണ്ടോ പറയുന്നത്?
കേൾക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇടപെടാതിരുന്നത് വിശദമായി തന്നെ താങ്കൾ പറയുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ആ
മാത്രമല്ല Sajeer, ഞാൻ ക്യൂർ കമ്മ്യൂണിറ്റിയിൽ അംഗമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ അംഗമാണെങ്കിൽ ഒരുപാട് പിന്തുണ താങ്കൾക്ക് ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കിട്ടേണ്ടതാണ്.
ആ ഓക്കെ. ആ
അത് എന്തുകൊണ്ട് കിട്ടിയില്ല എന്നൊരു സംശയത്തിലാണ് ഞാൻ ചോദിച്ചത്. താങ്കളത് പറഞ്ഞതിലൂടെ അത് വ്യക്തമായി. തുടരാം.
ഇല്ല ഇല്ല ഞാൻ അതാണ് ഒരു ക്യു ആർ കമ്മ്യൂണിറ്റിയോ അതുപോലെയുള്ള ഒരു കമ്മ്യൂണിറ്റിയിലും ഞാൻ അംഗമല്ല. എനിക്ക് എനിക്ക് എൻ്റേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്. I am very hon proudly say that I am a boy. So the thing is that ഞാൻ ഡിപ്ലോമ ഇൻ ക്യാബിൻ ക്രൂ കഴിഞ്ഞതാണ്. സോ എയർ ഹോസ്റ്റസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കോഴ്സ് ചെയ്യുമ്പോൾ ഒബിയസ്ലി നമ്മൾ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കും. So that might be thought to think that I am something like. Anyway, it is okay. So അങ്ങനെ ഞാൻ പുള്ളി എന്നോട് ക്ലോത്ത് റിമൂവ് ചെയ്യാൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴും ഞാൻ അദ്ദേഹത്തോട് ചെറിയ രീതിയിൽ എനിക്ക് എൻ്റെ ഷൈ ഞാൻ പറഞ്ഞു, സാർ അത് വേണ്ട, എനിക്ക് എനിക്ക് പറയാനുള്ളത് സാറ് കേൾക്കും. അപ്പോൾ പുള്ളി എന്നോട് എന്നെ വളരെ രീതിയിൽ സെഡാക്റ്റീവ് ചെയ്യുമായിരുന്നു. ഒരു എന്താ പറയുക, ഒരു സെഡ്യൂസ് എന്നൊക്കെ പറയുന്ന പോലെ പുള്ളി എന്നോട് ഡ്രസ്സ് അയക്കാൻ പറഞ്ഞു. ഞാൻ ഡ്രസ്സ് അയച്ചു. പിന്നെ പുള്ളി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വളരെ വളരെ പത്തറ്റിക്കാണ്. ഒരു എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും എന്താ പറയുക, ഒരു ഒരു അദ്ദേഹത്തെ ആക്ച്വലി ഞാൻ ഒരു പൗരുഷ സൗന്ദര്യം അല്ലെങ്കിൽ ഒരു Renjith എന്ന വ്യക്തിയെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ പൗരുഷവും വളരെ ഒരു ബഹുമാനം തോന്നുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തിയിൽ നിന്ന് എനിക്കുണ്ടായ ഒരു ദുരനുഭവം, അഥവാ അദ്ദേഹം എന്നെ ശാരീരികമായിട്ടാണ് അദ്ദേഹം ആക്ച്വലി എന്നെ ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം ആഗ്രഹിച്ചത് എന്നിൽ നിന്നും എന്താ ശാരീരികമായ സുഖമായിരിക്കണം, അതുകൊണ്ടായിരിക്കണം അദ്ദേഹം എന്നെ വിളിപ്പിച്ചത് എന്നുള്ള റിയാലിറ്റി അത് ഞാൻ പിന്നെയാണ് അറിഞ്ഞത്. അപ്പോൾ ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ എന്നോട് അദ്ദേഹം ഡ്രസ്സ് ഡ്രസ്സ് അയക്കാൻ പറയുകയും പിന്നെ അതിനുശേഷം അദ്ദേഹം എന്നോട് എന്നോട് കുറേ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. അതൊന്നും എനിക്ക് ക്യാമറയിൽ പറയാൻ പറ്റില്ല, ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നതാണ്. എനിക്ക് അന്ന് രാത്രി അവിടെ ഉണ്ടായ അനുഭവം എന്ന് വെച്ചാൽ ഭയങ്കര റെഡിക്കുലസ് ആണ്. അഥവാ Renjith എന്ന വ്യക്തി ആ വ്യക്തിയിൽ നിന്ന് ഒരിക്കലും ഞാൻ ഞാനെന്നല്ല ഒരാളും ചിന്തിക്കില്ല അയാൾക്ക് ഇത്ര വൈ വൈകൃതമായ സ്വഭാവം ഉണ്ടാവുന്നു. കാരണം വളരെ ഫാൻറ്റസി, വളരെ ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത പോലെയാണ് അദ്ദേഹം എന്നോട് പെരുമാറിയത്.
ആ സമയത്ത് താങ്കളെ ശാരീരികമായി ശാരീരികമായി ഉപയോഗിച്ച് തുടങ്ങിയ സമയത്ത് Sajeer എതിർത്തില്ലേ?
അപ്പോഴും ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ചിന്തി ഞാൻ എതിർക്കാൻ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് സാർ എനിക്ക് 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 എന്ന് സാർ എന്താ ചെയ്യുന്നത്, സാർ എന്തിനാ ഇങ്ങനെ ചെയ്യണതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമാണ്, എന്നെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. പിന്നെ അദ്ദേഹം എന്നോട് പറയുന്ന ചില സിനിമാ കാര്യങ്ങൾ, അഥവാ എന്നെ സ്ക്രീനിൽ കാണുമ്പോൾ എൻ്റെ ഭംഗി അല്ലെങ്കിൽ എൻ്റെ എൻ്റെ സൗന്ദര്യവും കാര്യങ്ങളെല്ലാം അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഒരുപാട് ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് ഞാൻ അവിടെ പോയത്. എനിക്കൊരു ചാൻസ് അദ്ദേഹം തരും, സിനിമയിലൊരു അവസരം എനിക്ക് തരും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ ഇതിലാണ് ഞാൻ അവിടെ പോയത്. ആ പോയതുകൊണ്ട് എനിക്കിത് ഓഫ് കോഴ്സ് ഞാനത് അഡ്മിറ്റ് ചെയ്യാണ്. എൻ- എനിക്ക് നോ പറയാനുള്ള ഒരു ശേഷി അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ മദ്യപിച്ചിരുന്നു. ആദ്യമായി എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ ഈ മദ്യപാ ആ, മദ്യപിക്കുന്നത് അദ്ദേഹം അദ്ദേഹം എനിക്ക് തന്നതുകൊണ്ടാണ് ഞാൻ മദ്യപിച്ചത്. ആൻഡ് ഓൾറെഡി ഞാൻ ടോ- ഏ, കുറച്ച് അൺകോൺഷ്യസ് ആയിരുന്നു. അതുകൊണ്ടും അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇതിനെ പ്രതികരിക്കാൻ എനിക്കുള്ള ശക്തി ഇല്ലാഞ്ഞത്. പിന്നെ അതിനുശേഷം പുള്ളി എന്നോട് ചെയ്ത കാര്യങ്ങളും എല്ലാം എനിക്ക് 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 ഓർത്തെടുക്കാൻ പറ്റും. അന്ന് എന്താണ് അദ്ദേഹം എന്നെ ചെയ്തത് എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ട്. അത് വളരെ ഹോണ്ട് ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ, കാരണം എനിക്ക് അന്ന് രാത്രി ഈ ബാംഗ്ലൂർ എന്ന നഗരത്തിൽ എനിക്ക് വേറെ എങ്ങോട്ടും പോകാനില്ല. ഇനി തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോന്നാൽ തന്നെ ആ ഹോട്ടലിൽ ഒരു വ്യക്തിക്കും അറിയില്ല ഞാൻ ആ റൂമിലുള്ള കാര്യം. ആ രീതിയിലാണ് ഞാൻ ആ- അതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചത് ഫസ്റ്റ് ഓഫ് ഓൾ. അങ്ങനെ അന്ന് രാത്രി അവിടെ രാത്രി ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് അദ്ദേഹത്തിൻ്റെ കുറേ വാചാലമായ വാക്കുകളും, അദ്ദേഹം വളരെ വളരെ ഫ്ലറിഷ് ആയിട്ടാണ് എന്നോട് സംസാരിച്ചത്. വളരെ എനിക്ക് എനിക്ക് ഒരുപാട് എന്നോട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് ഏ, സംഭവിച്ച വേറൊരു കാര്യം, അദ്ദേഹം എൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കുകയുണ്ടായി ഫോണിൽ. എന്നോട് നൈക്കഡായിട്ട് നിന്നിട്ട് എൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഫോട്ടോസ് എടുത്തപ്പം ഞാൻ ആ സമയത്ത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, ടവല് ഞാൻ വെച്ച് മറച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞു ഇല്ല, എനിക്ക് പിക്ചേഴ്സ് എടുക്കണം. അങ്ങനെ അദ്ദേഹം എൻ്റെ കുറച്ച് പിക്ചേഴ്സ് എടുത്തു. പിക്ചേഴ്സ് എടുത്തതിന് ശേഷം പുള്ളി he sending to someone and എനിക്ക് എക്സാക്ട്ലി അറിയില്ല അത് ഏത് ആപ്പാണെന്ന്, കാരണം ടൂ തൗസൻഡ് ട്വൽവിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വാട്സപ്പ് ഒന്നും അത്ര ഏഹ്, ഇതായിട്ട് സജീവമായിട്ടില്ല ആ സമയത്ത്. ഏഹ്, എനിക്കറിയില്ല അത് ഏത് ആപ്പാണെന്ന്. But he send me he sending that mess photos to someone and he said told me that I wanted to show. ഞാൻ ഒരാൾക്ക് ഇത് കാണിച്ചു കൊടുത്തു, ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യം പുള്ളി പറഞ്ഞില്ല, പിന്നെ ഒരു നടിയാണെന്ന് പറഞ്ഞു. പിന്നെയാണത് ആ, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ആ നടിയുടെ പേര് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്, അവരാണെന്ന് എന്നോട് പറയുന്നത്, അവർക്കാണ് ഫോട്ടോസ് അയച്ചു കൊടുത്തത് എന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് ഇതിൻ്റെ നിൻ്റെ കുറച്ചും കൂടി പിക്ചേഴ്സ് വേണം, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്കത് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ ഫോട്ടോസ് അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഫോട്ടോസ് എടുത്തു. എടുത്തതിന് ശേഷം അന്ന് ആ രാത്രി അതോടെ ആ, കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ബോധ ഞാൻ എൻ്റെ എൻ്റെ കോൺഷ്യസ് ആയിട്ടുള്ള മൈൻഡ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ആ, അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ അതേ ബെഡിൽ ഞാൻ അവിടെ കിടന്നുറങ്ങി. ഉറങ്ങി രാവിലെ എണീക്കുമ്പോൾ ആ, എനിക്ക് ഞാൻ കാണുന്നത് വേറൊരു രഞ്ജിത്തിനെയാണ്. അഥവാ എന്നോട് രാത്രി എനിക്ക് ആ- എനിക്ക് വാഗ്ദാനങ്ങൾ തന്ന, അല്ലെങ്കിൽ എന്നോട് സിനിമാ മോഹങ്ങൾ ഷെയർ ചെയ്ത, എനിക്കൊരു ചാൻസ് തരുമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ എനിക്ക് അവസരങ്ങൾ എന്തായാലും തരുമെന്ന് പറഞ്ഞ ആ വ്യക്തി എന്നോട് പറഞ്ഞത്, I got a go now, I wanted to go now, so Saj you tell me what you want, how much money you want, നിനക്ക് എത്ര പൈസയാണ് വേണ്ടത് എന്നാണ് എന്നോട് ചോദിച്ചത്. ഏ, അത് ഒരിക്കലും ഞാൻ മറക്കില്ല. എൻ്റെ ശരീരത്തിനും എൻ്റെ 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 സ് രാ- ആ രാത്രിക്ക് അദ്ദേഹം ചാർജ് ചെയ്തിട്ട് എന്നോട് ആ പൈസ എത്ര വേണ്ടെന്ന് ചോദിച്ചത്. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. അത് എന്നോട് ചെയ്ത ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഞാൻ ഒരിക്കലും അത് മറക്കില്ല. കാരണം ഒരു അവസരവും അല്ലെങ്കിൽ ഒരു ആ- ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ ആവശ്യം ആ ഒരു രാത്രി എൻ എൻ- എൻ്റെ ശരീരവും അല്ലെങ്കിൽ എൻ്റെ എന്താണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്, എന്ത് എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് ഒന്നും എനിക്കറിയില്ല. But he totally abused me and then he asked me how much you want. So അതൊരു ഒരാൾക്കും ഇല്ല, ഞാനൊരിക്കലും അത് മറക്കില്ല എൻ്റെ ലൈഫിൽ. ഞാൻ ഒരിക്കലും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഞാൻ പൈസക്ക് വേണ്ടിയിട്ടല്ല സാർ ഇവിടെ വന്നത്, ഞാൻ സാറിനോട് ഒരു അവസരമാണ് ആവശ്യപ്പെട്ടത്.
ഓക്കെ, അതിനുശേഷം താങ്കളെ അദ്ദേഹം ആ, മടക്കി അയക്കുന്നു. അതിനുശേഷം ഈ വിവരം ആദ്യം ആരോടാണ് പറയുന്നത് Sajeer?
ഉം. ഞാൻ ഈ വിവരം ഞാൻ ഞാൻ കോഴിക്കോടിലേക്ക് തിരിച്ചു വന്നപ്പം ഏഹ്, ഞാൻ ആക്ച്വലി ഞാൻ താമസിച്ച് ഞാൻ വീ- എൻ്റെ വീട്ടിലല്ലായിരുന്നു താമസിച്ചിരുന്നത്. ആക്ച്വലി ഞാൻ എൻ്റെ എൻ്റെ ഗ്രാൻഡ് ഫാദർ എന്നെ ഏഹ്, ഞാൻ ഞാൻ ആക്ച്വലി താമസിച്ചിരുന്നത് എ- എന്നെ എന്നെ ഒരാൾ പഠിപ്പിക്കുകയായിരുന്നു, ഒരു കാലിക്കറ്റ് തന്നെയുള്ള ഒരു മാഡം. അത് കാരണം ഞാൻ ഫിനാൻഷ്യലി അത്ര ഹൈ വോളിയം ഫാമിലി അല്ല. സോ എൻ്റെ ഫാമിലി വളരെ ബാക്ക്വേർഡാണ് ഫിനാൻഷ്യലി. സോ എൻ്റെ പഠി പഠനവും കാര്യങ്ങളൊക്കെ ഒരാളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ആ മാഡത്തിൻ്റെ വീട്ടിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അപ്പം ഞാൻ മാഡത്തിനോട് ഈ കാര്യം പറഞ്ഞു. She's name she's not she's she's already passed away, so I don't want to tell her name. അപ്പോൾ അത് അവരോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ അന്ന് റിയാക്ട് ചെയ്യാൻ എന്നോട് പറഞ്ഞു, നീ എന്തിനാണ് നിന്ന് കൊടുത്തത്? ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ഒരിക്കലും ഈ ഒരു ഉദ്ദേശത്തിലാണ് പുള്ളി എന്നെ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് വോയിസ് റേസ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടിയില്ല. ഞാൻ പലവട്ടം ഇതിൻ്റെ ആ സമയത്ത് തന്നെ ഞാൻ പലവട്ടം രഞ്ജിത്തിൻ്റെ പല പ്രോഗ്രാംസ് കോഴിക്കോട് കോർഡിനേറ്റ് ചെയ്തപ്പോഴും I try to go there and I wanted to raise my voice that these guy used me very well എന്ന് പറയാൻ എനിക്ക് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ക്രൗഡഡ് will never, അല്ലെങ്കിൽ അവ- അവരെ കൂടെയുള്ള ആളുകളോ ആരും ഞാനത് പറഞ്ഞാൽ വിശ്വസിക്കുമോ അല്ലെങ്കിൽ ആ ഏത് രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത് എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ
ഇതിന് ശേഷം ഞാൻ അദ്ദേഹത്തിന് ഈ നമ്പറിൽ, എനിക്ക് അദ്ദേഹം തന്ന നമ്പറിൽ മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് രണ്ടാമത്തെ ദിവസം എനിക്ക് കാലിക്കറ്റ് എത്തിയപ്പോൾ എനിക്ക് കിട്ടിയ മെസ്സേജിൽ ഒരു ഇതിങ്ങനെയാണ്: "Don't send me any message or calls in this number, I am Renjith wife" എന്നാണ് എനിക്ക് റീപ്ലൈ വന്നത്. So I am damn sure about it, it's not Renjith wife, it's Renjith only.
Okay.
He actually want to use me and he perfectly use, അത്രയേ ഉള്ളൂ.
ഇത് നടക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പക്ഷേ ആ സമയത്ത് എന്തുകൊണ്ടാണ് ഒരു പരാതി കൊടുക്കാൻ കഴിയാതെ പോയത് Sajeer?
രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ. അതെ, അത് അത് എൻ്റെ അത് എൻ്റെ എൻ- എ- ഞാൻ ഞാൻ അതിന് എ- എന്നോട് എനിക്ക് എനിക്ക് പറയാനുള്ളത്, ആ സമയത്ത് എനിക്ക് അതിനുള്ള ഒരു എഫ്- ഞ- എൻ്റെ ഏജ് ആ സമയത്ത് ഞാൻ പറഞ്ഞു. തീർച്ചയായിട്ടും ഇത്രയും വലിയ ഒരു സിനിമാ സംവിധായകൻ അദ്ദേഹം എന്നോട് ഇങ്ങനെ ചെയ്തത്, അന്ന് എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു.
ഒരു ഇരുപത്തൊന്ന് വയസ്സല്ലേ സജീറിന്?
Twenty one, I am twenty one twenty one year.
അതെ അതെ, ഒരു മാരിറ്റബിൾ ഏജ് ആണ്.
ആ അപ്പോൾ ആ സമയത്ത് സി അന്നത്തെ മെച്യൂരിറ്റി വെച്ച് നോ അതെ, ഞാൻ മെച്യൂരിറ്റി വെച്ച് എനിക്കൊരിക്കലും ആ സമയത്ത് ധൈര്യമില്ലായിരുന്നു സർ. ആ സമയത്ത് ഇത് പുറത്ത് പറയാനോ ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നുള്ള ഭയം എനിക്കുണ്ടായിരുന്നു. ഇനി ഞാൻ അങ്ങനെ പറഞ്ഞാൽ അത് ഏത് രീതിയിലായിരിക്കും വരിക, പിന്നെ അതിന് മാത്രമുള്ള ഒരു ഒരു ഇപ്പം എനിക്കുള്ള ഈ കോൺഫിഡൻറ്റ് ഇപ്പം പല രീതിയിലും ഹേമ കമ്മിറ്റി അതുപോലെ പല ആളുകളെല്ലാം തുറന്നു പറയുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഉള്ള ഈ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ഈ ഒരു മെച്യൂരിറ്റി എനിക്ക് അന്ന് ഉണ്ടായിരുന്നില്ല.
താങ്കളുടെ കയ്യിൽ അതിലുള്ള എന്തെങ്കിലും തെളിവുകൾ ഇപ്പോഴുണ്ടോ Sajeer?
സോ അതുകൊണ്ട് മാത്രമാണ് അന്ന് എനിക്കത്
താങ്കൾ താങ്കൾ അവിടേക്ക് ഇദ്ദേഹം അയച്ച മെസ്സേജുകളോ താങ്കൾ അവിടെ എന്തെങ്കിലും തെളിവുകൾ?
എൻ്റെ കയ്യിൽ ഈ ടു ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഫോണ് ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഫോൺ ഇതാണ്. ഈ ഫോണ് എനിക്ക് തോന്നുന്നു ഞാൻ വാങ്ങിച്ചിട്ട് ഒരു നയൻ മന്ത്സായി. ഇതിന് മുമ്പ് ഞാൻ ഒരു അഞ്ച് ഫോണെങ്കിലും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടാവും. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ ഉപയോഗിച്ച ഫോൺ പോലും എനിക്കറിയില്ല അത്രയും. കാരണം ആ സമയത്തൊന്നും സ്മാർട്ട് ഫോൺ പോലും ഇല്ല.
അല്ല, ഈ തെളിവുകളില്ലാതെ ഇനി ഇതെങ്ങനെ മുന്നോട്ട് പോകും Sajeer?
We were texting in സാധാരണ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ തെളിവുകളല്ല എൻ്റെ, ഞാൻ ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരു കാര്യം, ഇത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എവിടെയെങ്കിലും ഉണ്ടാവും.
അല്ല, അത് സജീറിന്റെ വിശ്വാസമാണ്. Sajeer പറഞ്ഞതൊക്കെ ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാവാം.
തീർച്ചയായിട്ടും എന്നോട് അദ്ദേഹം ചെയ്
പക്ഷേ Sajeer പറയുന്ന ഒരു കാര്യത്തിനും ഒന്ന്, Sajeer അവിടെ ഈ ഹോട്ടലിൽ പോയതായി ഒരു രേഖയും അവിടെ ഇല്ല. Sajeer പോയത് പുറകുവശത്തെ ഒരു ഒരു സ്റ്റെപ്പിലൂടെയാണ്.
sir two thousand sir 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 two thousand ട്വൽവിലെ ഡിസംബറിൽ ടു തൗസൻഡ് ട്വൽവ് ഡിസംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ സമയത്ത് താജ് ഹോട്ടലിൽ അവർ ഫൂട്ടേജ് നോക്കുകയാണെങ്കിൽ, if it is possible footage നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അതിൽ കാണാൻ പറ്റും. ഞാൻ റിസപ്ഷനിൽ അവിടെ പോയിട്ടുണ്ടല്ലോ. ഇനി അത് മാത്രം ആ ഒരു ഫൂട്ടേജ് വെച്ചിട്ടല്ല, ഞാൻ ആ ഫൂട്ടേജ് കിട്ടുമോ അല്ലെങ്കിൽ അത് ഇനി റിക്കവർ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് ഷുവറാണ്, ഏത് കോർട്ടിൻ്റെ മുമ്പിലും രഞ്ജിത്തിന് എന്നെ അറിയില്ല എന്ന് Renjith പറയില്ല. That is I am very sure.
അതെന്താണ് താങ്കൾക്ക് ഉറപ്പ്? കാര്യം താങ്കളുടെ കയ്യിൽ ഒരു തെളിവില്ല, താങ്കളുടെ കയ്യിൽ മൊബൈൽ ഫോണില്ല, താങ്കളുടെ കയ്യിൽ മെസ്സേജുകളില്ല, താങ്കൾക്ക് അദ്ദേഹം എടുത്ത ദൃശ്യങ്ങളില്ല, ഇതൊന്നും താങ്കളുടെ കയ്യിലില്ല.
And എനിക്ക് ചില ചില അത് അത് സാറ് പറയുന്നത് ശരിയാണ്. പക്ഷേ എൻ്റെ എനിക്ക് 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 പറയാൻ പറ്റും, Renjith ഓൾറെഡി Renjith ഈ വിഷയം അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇത് റിയാക്ട് ചെയ്യാൻ എനിക്കിന്ന് രണ്ട് കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനത് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. നാളെ എനിക്ക് ഇതിൻ്റെ I P S officer Aishwarya Aishwarya ma I think she's name is Aishwarya, she already called me and tomorrow twelve o'clock എനിക്കൊരു എൻ്റെ മൊഴി അവർ രേഖപ്പെടുത്തും. ആ സമയത്ത് എനിക്ക് വന്ന കോൾസ് ഉണ്ട്. സോ അപ്പം ഞാൻ എന്തായാലും ഇത് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ ആരാണെന്ന് ചോദിക്കുന്നില്ല. കോൾസ് ഭീഷണിയായിരുന്നോ അതോ ഒത്തുതീർക്കാൻ വന്നതാണോ?
ആൻഡ് അല്ലല്ല, തീർച്ചയായിട്ടും ഇത് ഇത് സത്യമാണ് എന്നുള്ളതിൻ്റെ തെളിവ് ആ ആ കോൾസിൽ തന്നെ ഉണ്ട്.
അതെ, ഭീഷണിയുടെ സ്വരത്തിലായിരുന്നോ അനുനയ സ്വരത്തിലായിരുന്നോ Sajeer?
ഇത് സത്യമാണ് അല്ലെങ്കിൽ ഹീസ് ബിഹൈൻഡ് മീ എന്നുള്ളതിൻ്റെ തെളിവ്.
അല്ലല്ല, ഭീഷണിയുടെ സ്വരമൊന്നും അല്ലായിരുന്നു.
അനുനയം.
പക്ഷേ ഈ സ്റ്റേറ്റ്മെൻറ്റും അല്ലെങ്കിൽ ഈ ഇൻ്റർവ്യൂസും, ഈ ഡേ ബൈ ഡേ ഞാൻ കൊടുക്കുന്ന interviews, why you do this എന്നുള്ള ഒരു എനിക്കതിൻ്റെ അതിൻ്റെ കോൾ എനിക്ക് വന്നു. ഞാൻ പക്ഷേ അത് ഇതുവരെ ഇതുവരെ ഞാൻ പോലീസിൽ ഒരു ഇതിലും ഞാൻ പരാതിപ്പെട്ടിട്ടില്ല. ഞാൻ ഓൺലി ഡി ജി പിക്ക് ഒരു അന്നത്തെ ആ ഒരു സമയത്ത് ഡി ജി പിക്ക് ഒരു മെയിൽ അയച്ചു. ആ മെയിലിൽ ഞാൻ ഈ കാര്യം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അല്ലാതെ ഞാനിപ്പോൾ കസബ, എൻ്റെ കോഴിക്കോട് പരിധിയിലെ കസബ പോലീസ് സ്റ്റേഷനിൽ തന്നെ അവർ വിളിച്ചിരുന്നു. അവരോട് ഞാൻ ഈ കംപ്ലയിൻറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ കമ്മീഷണർ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. ഞാൻ ആരോടും ഇത് പറഞ്ഞിട്ടില്ല. ഇത് നാളെ മാത്രമേ ഞാൻ ഈ പിന്നെ ഈ അനശ്വര ഐശ്വര്യ എന്ന് പറഞ്ഞ മാഡത്തിനും മാഡത്തിന് ഒരു സ്പെഷ്യൽ ടീം കൊച്ചി
അതായത് വെളിപ്പെടുത്തിയതിന് ശേഷം താങ്കളെ അനുനയിപ്പിക്കാൻ ചിലർ ശ്രമിച്ചു, താങ്കൾക്ക് കോൾ വന്നിരുന്നു.
എനിക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, താങ്കൾ ഇപ്പോൾ കുടുംബം എങ്ങനെ ജീവിക്കുന്നത്, എവിടെയാണ് ജീവിക്കുന്നത് Sajeer?
എനിക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്.
കുടുംബമായിട്ടാണോ ജീവിക്കുന്നത്, ഒറ്റയ്ക്കാണോ ജീവിക്കുന്നത്?
കോഴിക്കോട് കോഴിക്കോട് അതെ, ഫാമിലി ആയിട്ടാണ് ജീവിക്കുന്നത്. കാലിക്കറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. ഇപ്പം എനിക്ക് ഫാമിലിയിൽ നിന്ന് നല്ല പ്രഷറുണ്ട്, എന്തിനാണ് ഇത് ഈ സമയത്ത് തുറന്ന് പറഞ്ഞതെന്ന്. അത് തുറന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക്
സജീറിന്റെ പ്രഷർ ചെയ്യുന്നത് ആരാണ്? സജീറിന്റെ വൈഫാണോ അതോ അച്ഛനും അമ്മയുമാണോ?
അല്ല, എൻ്റെ അല്ല വീട്ടിൽ വീ അല്ല വീ എനിക്ക് ഫാദർ ഇല്ല. Father already he's already expired and my mother she is not she is not actually she is having a kind of a psychiatric problem. So family support എന്ന് പറയുന്നത് എനിക്ക് വളരെ കുറവാണ്. പിന്നെ ഉള്ളത് എനിക്കൊരു ബ്രദറാണ്. സോ ഓഫ് കോഴ്സ് നമ്മൾ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആളുകളല്ലേ സാർ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു അബ്യൂസ് അബ്യൂസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റിവ്യൂ.
Sajeer മാരീഡ് അല്ല അല്ലേ?
ഞാൻ മാരീഡാണ് മാരീഡാണ്
മാരീഡാണ്. വൈഫ് അവിടെ തന്നെയാണോ വർക്ക് ചെയ്യുന്നത്?
I am just married and അപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ കാലിക്കറ്റാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, അല്ല വൈഫ് വൈഫിനോട് ഇതൊക്കെ തുറന്നു പറഞ്ഞിരുന്നോ?
കാലിക്കറ്റ് ഒരു ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടി ഒരു പ്രമുഖ ഹോട്ടലിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം news വന്നപ്പോൾ അവരറിഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത് എനിക്ക് സംഭവിച്ച കാര്യം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാനിത് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് അവസരങ്ങൾ അല്ലെങ്കിൽ സിനിമയിലെ ഒരു ഒരു മോഹം നമ്മുടെ മനസ്സിൽ ചെറുപ്പം തൊട്ടേ ഉണ്ട്.
കറക്റ്റ്,
ഞാൻ നോട്ട്ബുക്കിൽ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അഭിനയിച്ചതിന് ശേഷമാണ് എനിക്ക് സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായത്.
ശരി
സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയതല്ലോ. സോ ഇതാണ്.
ശരി, Thank you Sajeer. പക്ഷേ തെളിവുകൾ കയ്യിലില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ദുർബലമായൊരു ഭാഗം.
Thank you sir. ആ
എങ്കിലും താങ്കൾ പറയാനുള്ളതെല്ലാം താങ്കൾ തുറന്നു പറഞ്ഞു. അത് താങ്കൾക്ക് കോളുകൾ വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Thank you Sajeer പ്രതികരിച്ചത്.
അത് അത് തീർച്ചയായിട്ടും തെളിയിക്കപ്പെടും. എൻ്റെ കയ്യിൽ തെളി എൻ്റെ കയ്യിൽ തെളിവുകളില്ലെങ്കിലും അത് തെളിയിക്കപ്പെടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
Okay, thank you Sajeer, good night.